അലീനയെക്കുറിച്ച് തനിക്കുള്ള സംശയങ്ങൾ തീർക്കാൻ വേറൊരു വഴിയുമില്ലെന്ന് മനസ്സിലാക്കിയ വൈജയന്തി ഗംഗാധരനെ തന്നെ ഫോൺ വിളിക്കാൻ തീരുമാനിച്ചു. വൈജയന്തിക്ക് നല്ല പേടിയുണ്ട്. കാരണം അലീനയെക്കുറിച്ചാണല്ലോ ചോദിക്കുന്നത്. അലീനയെ ഇവിടെ നിന്ന് മാട്ടി ഓടിക്കണമെന്ന് നിർദ്ദേശം കൊടുത്തതും അവളെ പറഞ്ഞു വിട്ടാൽ മാത്രമേ ഇനി ഇവിടെ കയറുള്ളൂ എന്ന് ഗംഗേട്ടനോട് തന്നെയാണ് താൻ പറഞ്ഞതും. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണല്ലോ എല്ലാവരും കൂടി അവളെ ഇവിടെ നിന്ന് മാറ്റി തന്നത്. ആ ഉറപ്പുമ്മലാണ് താൻ ഇവിടെ കയറി താമസിച്ചതും. വീണ്ടും ഇതേ കാരണങ്ങളൊക്കെ തന്നെ ചോദിച്ചുകൊണ്ട് ഗംഗേട്ടനെ വിളിക്കുമ്പോൾ എന്തായിരിക്കും ഗംഗേട്ടൻ്റെ മറുപടി എന്ന് ആലോചിക്കുമ്പോൾ പേടിയുണ്ട് വൈജയന്തിക്ക്. എന്നാലും അലീനയുടെ ജന്മരഹസ്യം ഇനിയും അറിയാതിരുന്നാൽ കാര്യമില്ലെന്ന് മനസ്സിലായി. വൈജയന്തിയുടെ ഫസ്റ്റ് ബെല്ലിൽ തന്നെ ഗംഗേട്ടൻ കോൾ അറ്റൻഡ് ചെയ്തു. എന്താണ് വൈജേ, നിനക്ക് ഹോസ്പിറ്റലിൽ നിന്നൊന്ന് വന്നിട്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ, സുഖമായിരിക്കുന്നില്ലേ, നിനക്ക് ഇനി എന്നാണ് ചെക്കപ്പിന് പോണ്ടേ എന്നൊക്കെ ഗംഗേട്ടൻ ഒറ്റ ശ്വാസത്തിൽ തന്നെ ചോദിച്ചു. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ഗംഗേട്ടൻ ഇനി അടുത്ത വീക്കിലാണൊന്ന് ചെല്ലാൻ പറഞ്ഞിരിക്കുന്നത്, വേറെ കുഴപ്പങ്ങളൊന്നും ഇപ്പോൾ എനിക്കില്ല, പിന്നെ എല്ലാം കൊണ്ടും ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഓ ആയിക്കോട്ടെ, എന്തു പറയുന്നു കുട്ടികളൊക്കെ എന്തു പറയുന്നു എന്നൊക്കെ ചോദിച്ച് വീട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഗംഗേട്ടൻ ചോദിക്കുന്നുണ്ട്, അല്ല നീ ഇപ്പം എന്തിനാ എന്നിങ്ങനെ വിളിച്ചത്, ഈ ഒരു വിളി പതിവുള്ളതല്ലല്ലോ. ഗംഗേട്ടാ, അത് പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണമായിരുന്നു, എനിക്ക് അതൊക്കെ അറിയാതെ എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. ഗംഗേട്ടൻ ഞാൻ ചോദിക്കുന്നതിന് എനിക്ക് കറക്റ്റ് മറുപടി തരണം, എന്നാൽ മാത്രമേ എനിക്കൊരു സമാധാനത്തോടു കൂടി ഇന്ന് രാത്രി ഇവിടെ കിടന്നുറങ്ങാൻ കഴിയുള്ളൂ എന്നൊക്കെ വൈജയന്തി പറയാണ് കേട്ടോ. നീ ചോദിക്ക് വൈജേ, എനിക്കറിയുന്നതാണെങ്കിൽ നിനക്ക് ഞാൻ പറഞ്ഞു തരാം, അറിയാത്ത കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് കിട്ടുകയാണെങ്കിൽ പറഞ്ഞു തരാം എന്ന് പരിഹാസത്തോടു കൂടി വൈജയന്തിയോട് പറയാണ്. അപ്പോൾ വൈജയന്തി പറയാണ്, ഗംഗേട്ട അലീനയില്ലേ എന്ന് പറയുമ്പോഴേക്കും ഗംഗേട്ടന് ദേഷ്യം വരികയാണ്. അപ്പോൾ ഗംഗേട്ടൻ ചോദിക്കുകയാണ്, നീ അവളെ ഇതുവരെ വിട്ടില്ലേ വൈജയ്, നീ അവളെ അവിടെ നിന്ന് ഇറക്കി വിടണമെന്ന് പറഞ്ഞു, ഞങ്ങളെല്ലാവരും കൂടി അവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടു, ഇനിയിപ്പോൾ എന്താ നിനക്ക് പുതിയ കാര്യങ്ങൾ അറിയേണ്ടത്? ഗംഗേട്ട അതല്ല, അതെ അവളിവിടെ നിന്ന് പോയതിന് ശേഷമാണ് എനിക്ക് ആകപ്പാടൊരു ടെൻഷൻ. ഇന്നലെ അവൾ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ വന്നത് ആരായിരുന്നു ഗംഗേട്ട? വൈജയുടെ ആ ചോദ്യം കേട്ട് ഗംഗാധരൻ ആകെ ഒന്ന് ഞെട്ടി. എന്ത് തിരിച്ച് പറയണമെന്നറിയാതെ ഗംഗേട്ടൻ കുറച്ച് സമയം മിണ്ടാതിരുന്നു. എന്നിട്ട് വൈജയോട് പറഞ്ഞു, അത് എന്താ നീ ഇപ്പോൾ ഇതൊക്കെ അന്വേഷിക്കാൻ കാരണം? അതവളുടെ അച്ഛനാണെന്നല്ലേ, അങ്ങനെയാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം.
അവളുടെ അച്ഛൻ വന്ന് അവളെ കൊണ്ടുപോയതിൽ നിനക്കെന്താണ് പ്രശ്നം? അവളെ പുറത്ത് തെരുവിലേക്ക് ഇറക്കി വിട്ടില്ലല്ലോ നമ്മൾ. അവളുടെ ഉത്തരവാദിത്തമുള്ള കൈകളിൽ തന്നെയല്ലേ അവളെ ഏൽപ്പിച്ചത്. പിന്നെന്താണ് നിനക്ക് അടുത്ത പ്രശ്നങ്ങൾ? എൻ്റെ പൊന്ന് വൈജയെ, നീ അവളുടെ ചിന്തകളൊക്കെ വിട്ട് കളയി. അവൾ പോയി, നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അവൾ പോയി. പിന്നെ എന്താണ് നിനക്ക്? നീ പഴയ പോലെ നീയും നിന്റെ ബാലചന്ദ്രനും നിങ്ങളുടെ 3 കുട്ടികളുമായിട്ട് നിങ്ങൾ സുഖമായിട്ട് ജീവിക്കേ. ഗംഗേട്ട, അങ്ങനെ തന്നെയാണ് എൻ്റെയും ആഗ്രഹം. പക്ഷെ എൻ്റെ മനസ്സിൽ കിടക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം തന്നേ കഴിയൂ. അല്ലെങ്കിൽ ഗംഗേട്ടൻ ഈ പറഞ്ഞ മനസമാധാനം എനിക്കൊരിക്കലും ഉണ്ടാവില്ല. വൈജയുടെ വളരെ ദയനീയമായ ശബ്ദം കേട്ട് ഗംഗാധരന് ഒരല്പം സഹതാപം തോന്നി. ഗംഗേട്ടൻ ഒന്നും മിണ്ടാതെ നിന്നു. വൈജ വീണ്ടും തുടർന്നു. ഗംഗേട്ട, എന്നോട് ഇന്നലെ ബാലചന്ദ്രൻ എന്തൊക്കെയോ മനസ്സിലായ രീതിയിലാണ് സംസാരിച്ചത്. അലീനയെ കൊണ്ടുപോകാൻ വന്ന ആളെ നീ അറിയുമോ? അതല്ല, അയാളുടെ ജീവിതകഥ എന്തൊക്കെയോ എനിക്ക് എന്നെ റിലേറ്റ് ചെയ്യുന്ന പോലെയാണ് അയാൾ ഇന്നലെ സംസാരിച്ചത് ബാലചന്ദ്രൻ. എനിക്കതാണ് സംശയം. പിന്നെ ബാലചന്ദ്രൻ പറയുണ്ടായി, ആ കൊണ്ടുപോകാൻ വന്ന ആളുടെ പേര്, അതായത് അലീനയുടെ അച്ഛൻ്റെ പേര് സ്റ്റാൻലി എന്നാണെന്നും അയാളെ ഗംഗേട്ടനെ അറിയാം, പട്ടാള ക്യാമ്പിൽ വെച്ചുള്ള പരിചയമാണെന്നും അങ്ങനെയൊക്കെയാണ് എന്നോട് സംസാരിച്ചത്. ഗംഗേട്ട, നിങ്ങൾ എന്നോട് സത്യം പറയണം. ഏതാണ് ഈ സ്റ്റാൻലി? അതോ എൻ്റെ മനസ്സിൽ തോന്നിയത് സത്യമാണോ? വൈജയുടെ ചോദ്യത്തിന് ഒരു നിമിഷം മൗനം പാലിക്കാതെ തിരിച്ചൊന്നും പറയാൻ കഴിഞ്ഞില്ല ഗംഗേട്ടന്. എങ്കിലും ഗംഗേട്ടൻ തുടർന്നു. നീ എന്തൊക്കെയാണ് വൈജ ഈ മനസ്സിലിട്ട് ചിന്തിച്ചു കൂട്ടുന്നത്? നീ ആരെക്കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്? എല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. നിന്റെ ജീവിതത്തിൽ നിന്ന് 23 വർഷങ്ങൾക്ക് മുമ്പെടുത്ത് മാറ്റിയ ചാപ്റ്റർ അല്ലേ അത്? പിന്നെ നീ എന്തിനാണ് വീണ്ടും അതേ ചാപ്റ്റർ ഇങ്ങനെ കുത്തിപ്പൊക്കി നിന്റെ ജീവിതത്തിൽ നീ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് വൈജെ? സ്റ്റാൻലി എന്നുള്ള പേര് ഒരാൾക്ക് മാത്രമാണോ? അല്ലെങ്കിൽ ഒരു പ്രണയ നൈരാശ്യം ജീവിതത്തിൽ സംഭവിക്കുന്നത് സ്റ്റാൻലി എന്ന് പറയുന്ന ഒരാൾക്ക് മാത്രമാണോ? അങ്ങനെ ചിന്തിക്കാൻ നിനക്ക് കഴിയുന്നില്ലേ? ഇല്ല ഗംഗേട്ടാ, അങ്ങനെയൊന്നും ചിന്തിക്കാനല്ല എനിക്ക് കഴിയുന്നത്. ബാലചന്ദ്രൻ എന്തൊക്കെയോ മനസ്സിലാക്കിയ പോലെ, എന്തൊക്കെയോ അറിഞ്ഞിട്ടുള്ള പോലെ, അങ്ങനെയൊക്കെ എൻ്റെ ഉള്ളു പറയുന്നു. പിന്നെ ഈ വന്ന സ്റ്റാൻലി അലീനയുടെ അച്ഛനാണെങ്കിൽ, ഞാൻ ഉദ്ദേശിക്കുന്ന സ്റ്റാൻലിയാണ് വന്ന് കൊണ്ടുപോയതെങ്കിൽ അപ്പം അലീന ആരാണ് ഗംഗേട്ടാ? എനിക്കൊന്ന് പറഞ്ഞു തരുമോ? വൈജെ, നീ ടെൻഷൻ അടിക്കുന്ന പോലെയൊന്നുമില്ല വൈജെ. അവളുടെ അച്ഛനെക്കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയപ്പോൾ ബാലചന്ദ്രൻ പറഞ്ഞ പോലെ തന്നെയാണ് സംഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ പേര് സ്റ്റാൻലി എന്ന് തന്നെയാണ്. അദ്ദേഹം ഒരു പട്ടാളക്കാരനാണ്. മുമ്പെപ്പോഴോ ഞാൻ വർക്ക് ചെയ്തിരുന്ന ആഗ്രയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു അത്രേ. അല്ലാതെ നമ്മളുണ്ടായിരുന്ന അതേ സമയത്ത് ആ വർഷത്തിലൊന്നും അല്ലടി. നീ വെറുതെ ഒരേന്ന് ആലോചിച്ച് കൂട്ടുന്നതാണ്.
ഇല്ല ഗംഗേട്ടാ, എൻ്റെ ചിന്തകളൊന്നും ഇതുവരെയും തെറ്റിയിട്ടില്ല. ഇതിലെന്തൊക്കെയോ സത്യങ്ങൾ മറച്ചു വെക്കാനാണ് ഗംഗേട്ടൻ ഇപ്പോൾ സംസാരിക്കുന്നത്. എന്നോട് ഇനിയെങ്കിലും നിങ്ങൾക്ക് സത്യങ്ങൾ പറഞ്ഞൂടെ? എൻ്റെ ഭാഗത്ത് നിന്ന് സത്യമാണ് ഒരു തെറ്റ് സംഭവിച്ചു പോയി. ഇനിയും നിങ്ങൾ എന്നെ ക്രൂശിക്കരുത്. വൈജ, നീ എന്താണ് ഈ പറയുന്നത്? 23 വർഷങ്ങൾക്ക് മുമ്പ് നീ പ്രസവിച്ച കുഞ്ഞാണ് അലീന എന്നോ? അങ്ങനെ വിശ്വസിക്കാൻ നിനക്ക് താല്പര്യമുണ്ടോ വൈജെ? ഗംഗേട്ട, വിശ്വസിക്കാൻ താല്പര്യമുണ്ടോ എന്നല്ല, എനിക്ക് സത്യങ്ങൾ അറിഞ്ഞാൽ മാത്രം മതി. വൈജെ, ആ കുഞ്ഞ് അന്നേ മരിച്ചു പോയില്ലേ? അറിയാം അറിയാം ഗംഗേട്ട, പക്ഷേ അതാണ് ആ ഒരു പോയിന്റ് മാത്രമാണ് എന്നെ ആകെ കുഴപ്പിക്കുന്നത്. മരിച്ചുപോയ കുഞ്ഞെങ്ങനെ 23 വർഷങ്ങൾക്ക് ശേഷം വളർന്ന് പന്തലിച്ച് എൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നു എന്നതാണ് എൻ്റെ സംശയം. എല്ലാം കൂടി ആലോചിക്കുമ്പോൾ എൻ്റെ ഉള്ളൊന്ന് പിടയ്ക്കുകയാണ് ഗംഗേട്ട. കാരണം ഞാൻ എത്രയൊക്കെ ആട്ടി ഓടിച്ചിട്ടും രോഹിത് പോലും അവളെ അങ്ങനെയൊക്കെ ഉപദ്രവിച്ചിട്ടും ആരോടും അവളൊരു പരാതി പോലും പറഞ്ഞിരുന്നില്ല. എല്ലാം കൂടി എനിക്ക് എന്തോ ഒരു അവളുടെ മുഖം ഇപ്പോൾ എൻ്റെ മനസ്സിൽ തെളിയുന്നത് ദയനീയമായി നിൽക്കുന്ന ആ മുഖം മാത്രമാണ്. ഗംഗേട്ട, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഗംഗേട്ട, എന്നോടൊന്ന് സത്യങ്ങൾ തുറന്ന് പറയോ? 23 വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ ജീവിതത്തിൽ ഒരു തെറ്റ് പറ്റിപ്പോയി, താനിപ്പോൾ ഗർഭിണിയാണ്, തന്നെ വഞ്ചിച്ച് സ്റ്റാൻലി കടന്നു കളഞ്ഞു എന്നെല്ലാം പറഞ്ഞ് കരഞ്ഞ ആ വൈജയെയാണ് ഗംഗേട്ടന് ഓർമ്മ വന്നത്. ഗംഗേട്ടന് വല്ലാത്ത സഹതാപം തോന്നി തൻ്റെ സഹോദരിയോട്. ഇനിയും അവൾ ഇതെല്ലാം അറിയാതിരുന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി ഗംഗേട്ടന്. ഗംഗേട്ടൻ ചോദിച്ചു, വൈജെ, ഞാനീ പറയാൻ പോകുന്ന സത്യങ്ങൾ ഉൾക്കൊള്ളാനുള്ള മനസ്സുണ്ടോ നിനക്ക്? ഉണ്ട് ഗംഗേട്ടാ, ഉണ്ട്. എൻ്റെ മനസ്സ് എന്തൊക്കെയോ സത്യങ്ങൾ എന്നോട് വിളിച്ച് പറയുന്നുണ്ടിപ്പോൾ. അതൊക്കെ സത്യമാവല്ലേ എന്നൊരു പ്രാർത്ഥനയുമുണ്ട്. പക്ഷേ സത്യമായി തന്നെ അറിയാനാണ് എനിക്ക് ആഗ്രഹം. വൈജെ, നിന്റെ മനസ്സ് പറഞ്ഞതെല്ലാം സത്യമാണ്. ഇന്നലെ അലീനയെ കൊണ്ടുപോകാൻ വന്നത് നിന്റെ അതേ പഴയ സ്റ്റാൻലി തന്നെയാണ്. ഗംഗേട്ടൻ പറഞ്ഞ ആ വാക്കുകൾ വൈജയന്തിയുടെ കാതിൽ ഒരു ഇടിമുഴക്കം പോലെയാണ് വൈജയന്തിക്ക് തോന്നിയത്. വൈജയന്തി അവിടെ നിന്നും വീഴാൻ പോകുന്നത് പോലെ തോന്നി. തൻ്റെ കാലിൻ്റെ അടിയിൽ നിന്നും മണ്ണൊലിച്ചു പോകുന്നത് പോലെ തോന്നി. താൻ ഭൂമിക്കടിയിൽ പിളർന്നു പോയതുപോലെയായി. വൈജയന്തിയുടെ ഭാഗത്തു നിന്നും ശബ്ദമൊന്നും കേൾക്കാതെ ആയപ്പോൾ ഗംഗേട്ടൻ വിളിച്ചു, വൈജെ, ഞാൻ പറഞ്ഞത് നീ കേൾക്കുന്നുണ്ടോ? വൈജെ എന്ന് 2-3 വട്ടം ഗംഗേട്ടൻ വിളിച്ചപ്പോൾ വൈജ ഒന്ന് മൂളി. വൈജെ, അത് സത്യമാണ്. അന്ന് നിന്നെ എല്ലാവരും പറ്റിച്ചതാണ്. അല്ലാതെ നമ്മുടെ കുടുംബത്തെ രക്ഷിക്കാൻ വേറൊരു മാർഗവും ഉണ്ടായിരുന്നില്ല.
വൈജയ്ക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. വൈജ ഒരു മരം എന്ന കണക്കെ അവിടെ നിന്ന് ഗംഗേട്ടൻ പറയുന്നതെല്ലാം കേട്ടു. ഗംഗേട്ടൻ വീണ്ടും തുടർന്നു. നമ്മുടെ കുടുംബത്തെ രക്ഷിക്കാൻ നീ പ്രസവിച്ച ആ കുഞ്ഞ് മരിച്ചുപോയിന്ന് പറയാനായിരുന്നു രാമുണ്ണി വല്യച്ഛൻ്റെയും അച്ഛൻ്റെയും തീരുമാനം. അതിനെ എതിർക്കാൻ എനിക്കോ അമ്മയ്ക്കോ കഴിഞ്ഞില്ല. നീ പറഞ്ഞ കഥകൾക്കപ്പുറത്തേക്ക് സ്റ്റാൻലിയെക്കുറിച്ച് അന്വേഷിച്ച് പോകാനും ആരും തയ്യാറായിരുന്നില്ല. അങ്ങനെയാണ് ഇവിടെ വരെ കാര്യങ്ങൾ എത്തിപ്പെട്ടത്. അവളെ അന്ന് ആ കുഞ്ഞിനെ നീ പ്രസവിച്ചിട്ട് മരിച്ചുപോയി എന്ന് പറയുന്ന ആ കുഞ്ഞ് അത് അലീന തന്നെയാണ്. അലീനയെ അന്ന് കൊണ്ടുപോയിട്ട് ബ്രിജിത മമ്മിയുടെ കൈകളിൽ ഏൽപ്പിച്ചത് അച്ഛനും രാമുണ്ണിയമ്മാവനും കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ബ്രിജിത മമ്മി അച്ഛൻ്റെ അവസാന സമയത്ത് അവർ കാണാൻ വന്നത്. അലീനയെക്കുറിച്ച് പറഞ്ഞു അലീന അനാഥയായി മാറുകയാണെന്ന്. പൂർണ്ണമായിട്ടും ബ്രിജിത മമ്മി ഉള്ളിടത്തോളം അവളൊരു അനാഥയായിരുന്നില്ല എന്നും. അങ്ങനെയാണ് അച്ഛൻ അവളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. ഇതെല്ലാം ഞാൻ അറിയുന്നത് പിന്നീടാണ്, ഈ അടുത്ത സമയത്ത്. പക്ഷേ വൈജേ, നീ പേടിക്കുന്നത് പോലെ ബാലചന്ദ്രൻ ഒന്നും അറിഞ്ഞിട്ടില്ല. ഗംഗാധരന് അത് മാത്രം തുറന്നു പറയാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. കാരണം ബാലചന്ദ്രൻ ഇതെല്ലാം അറിഞ്ഞു എന്ന് വൈജ മനസ്സിലാക്കിയാൽ വൈജ അതെങ്ങനെ പ്രതികരിക്കുമെന്ന് പേടിയായിരുന്നു. വൈജേ, നീ ഇതിന് പിന്നാലെ പോകരുത്. ഇനി നിങ്ങളുടെ കുടുംബം അത് മാത്രമായിരിക്കണം നിന്റെ മനസ്സിൽ. അവളെ സുരക്ഷിതമായ കൈകളിൽ തന്നെയല്ലേ ഞങ്ങൾ ഏൽപ്പിച്ചത്. അവൾ അവളെ അച്ഛനോടൊപ്പം കഴിയട്ടെ. നീയായിട്ടിനി ഇതൊന്നും ആരോടും പറയാനോ അന്വേഷിച്ചു പോവാനോ നിൽക്കരുത് വൈജേ. വൈജയന്തി ഒന്നും മിണ്ടാതെ കോള് കട്ട് ചെയ്തു. ഗംഗേട്ടൻ കൂടെ കൂടെ വിളിച്ചുകൊണ്ടിരുന്നു. വൈജയന്തി കോൾ അറ്റൻഡ് ചെയ്തില്ല. വൈജയന്തി കോള് കട്ട് ചെയ്ത് ആ സോഫയിൽ കുറച്ച് സമയം അനങ്ങാതെയും കരയാതെയും ഇരുന്നു. പെട്ടെന്നെന്ന പോലെ വൈജയന്തി ഉറക്കെ നിലവിളിച്ചു. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇത്ര വലിയ ശിക്ഷ എനിക്ക് നൽകിയത് ദൈവമേ എന്ന് ഉറക്കെ കരഞ്ഞുകൊണ്ടേയിരുന്നു വൈജ. വൈജയ്ക്ക് ആലോചിക്കും തോറും സങ്കടം സഹിക്കാൻ കഴിയുന്നതിലപ്പുറത്തായിരുന്നു. അലീന വന്ന് കയറിയ നാൾ മുതൽ അവൾ ഇറങ്ങിപ്പോകുന്ന ആ നിമിഷം വരെയും താൻ ചെയ്തു കൂട്ടിയ തെറ്റ്, രോഹിത് സ്വന്തം ചേച്ചിയാണെന്നറിയാതെ അവളോട് കാണിച്ച അപരാധം. വൈജയന്തി മുഖം പൊത്തിപ്പിടിച്ച് കരയാൻ തുടങ്ങി. വൈജയന്തിക്ക് അലീനയെ കാണണമെന്നും ആ കാല് പിടിച്ച് മാപ്പ് പറയണമെന്നും എല്ലാം ഒരേ നിമിഷം തോന്നിക്കൊണ്ടേയിരുന്നു. പക്ഷേ ഗംഗേട്ടൻ പറഞ്ഞതിൽ കാര്യമുണ്ട്. താനായിട്ട് ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ച ആ സത്യം തൻ്റെ നാവിൽ നിന്നും വരരുത്. തൻ്റെ മൂന്ന് മക്കൾ തന്നെ ശപിക്കും, വെറുക്കും. അവരൊരറപ്പോടെ ആയിരിക്കും ഇനി അവരുടെ അമ്മയെ നോക്കാൻ പോകുന്നത്. അവരുടെ അച്ഛനെ പറ്റിച്ച് കല്യാണത്തിന് മുമ്പ് ഒരു കുഞ്ഞിന് ജന്മം നൽകി ആ കുഞ്ഞിനെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞ ഒരമ്മ, അതായിരിക്കും ഇനി തന്നെ തൻ്റെ മക്കൾ കാണാൻ പോകുന്നത്.
അങ്ങനെ ഒരു അമ്മയായി തനിക്ക് ഈ ഭൂമിയിൽ വാഴാൻ കഴിയില്ല എന്നെല്ലാം വൈജ ചിന്തിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അലീനയെയും ഉപേക്ഷിക്കാൻ കഴിയില്ല. തനിക്ക് പറ്റിപ്പോയൊരു തെറ്റിന് എങ്ങനെയാണ് ഒരു കുഞ്ഞ്, ആ കുഞ്ഞ് വളർന്ന് വലുതായി ഇപ്പോഴും അവൾ ആ ശിക്ഷ അനുഭവിക്കുന്നത് ശരിയല്ല എന്നെല്ലാം വൈജ ചിന്തിച്ചു. വൈജയുടെ ചിന്തകൾക്കപ്പുറം സമയം കടന്നുപോയി. വൈകുന്നേരമായി. മക്കൾ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും വന്നു. രാത്രിയായപ്പോൾ ബാലചന്ദ്രനും. വൈജ ആർക്കും മുഖം കൊടുക്കാൻ നിന്നില്ല. വയ്യ എന്ന് പറഞ്ഞ് റൂമിൽ കട്ടിലിൽ തന്നെ കിടന്നു. പുതിയ വേലക്കാരി ഭക്ഷണമൊക്കെ പാകം ചെയ്ത് ടേബിളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ബാലചന്ദ്രനും മക്കളും വന്നെടുത്ത് കഴിച്ചു. വൈജയോട് കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോഴും വൈജ വേണ്ടെന്ന് പറഞ്ഞു. ബാലചന്ദ്രനും കൂടുതലൊന്നും നിർബന്ധിക്കാൻ നിന്നില്ല. സമയം ഒരുപാട് കടന്നുപോയി. നേരം വെളുത്തു. പതിവ് പോലെ എല്ലാവരും അവരവരുടെ ഡ്യൂട്ടി തീർത്ത് കോളേജിലേക്കും സ്കൂളിലേക്കും ഓഫീസിലേക്കുമായി പോയി. വൈജയ്ക്ക് ഒരു സമാധാനം കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇന്നലെ തുടങ്ങിയുള്ള സമാധാനക്കേടായിരുന്നു. അലീനയെ ഒരു നോക്ക് കാണണം, അവളോടൊന്ന് മാപ്പ് പറയണം. ആരോടാണ് ഒന്ന് അന്വേഷിക്കുക? സ്റ്റാൻലിയെ തനിക്ക് കാണരുത്. സ്റ്റാൻലി തന്നെ ചതിച്ചവനാണ്. സ്റ്റാൻലിയെക്കുറിച്ച് ഇനി അന്വേഷിക്കരുത്. പക്ഷേ തനിക്ക് മകളെ കാണണം. അലീനയോട് മാപ്പ് മാത്രമൊന്ന് പറയണം. വൈജ ആലോചിച്ചു. വൈജ പെട്ടെന്ന് ഫോൺ എടുത്ത് അലീനയെ തന്നെ വിളിച്ചു. അലീന കോൾ എടുത്തു. എന്താ മേഡം രാവിലെ തന്നെ? ഞാനിവിടെ തന്നെയുണ്ട്, ഇവിടെ നിന്ന് എവിടെയും പോയിട്ടൊന്നുമില്ല കേട്ടോ എന്ന് അലീന ഒരു പുച്ഛഭാവത്തോടു കൂടി പറഞ്ഞു. വൈജയ്ക്ക് അലീനയുടെ ശബ്ദം കേട്ട് ഒന്നും പറയാൻ കഴിയാതെ കുറച്ച് സമയം മിണ്ടാതെ നിന്നു. പെട്ടെന്ന് ചോദിച്ചു, അലീനെ, എനിക്കൊന്ന് അവിടെ വരെ വരണമായിരുന്നു. എനിക്ക് നിങ്ങളുടെ ലൊക്കേഷൻ ഒന്ന് ഇട്ട് തരാമോ? എനിക്ക് അവിടേക്ക് വരാനാണ്. ഇതുവരെയും കേട്ടിട്ടില്ലാത്ത വൈജയന്തിയുടെ ദയനീയമായ ശബ്ദം കേട്ട് അലീന പോലും ഞെട്ടിപ്പോയി. അലീന ഒരു നിമിഷം സ്ക്രീനിലേക്ക് നോക്കി. അലീനയുടെ നമ്പർ സേവ് ചെയ്തിരിക്കുന്നത് അമ്മ എന്ന് തന്നെയാണ്. അതെ, തൻ്റെ അമ്മ തന്നെയാണല്ലോ. തൻ്റെ അമ്മയ്ക്ക് ഇങ്ങനൊരു മുഖമോ? വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല അലീനയ്ക്ക്. മേഡം എന്താ പറഞ്ഞതെന്ന് മനസ്സിലായില്ല. അലീനെ, എനിക്കൊന്ന് അവിടെ വരെ വരണമായിരുന്നു. നീ ഇപ്പോൾ ഉള്ള വീട്ടിലേക്ക്. എനിക്ക് അവിടേക്ക് വരാനറിയില്ലല്ലോ. ഞാൻ ഊബർ ബുക്ക് ചെയ്തിട്ടാണ് വരുന്നത്. എനിക്കപ്പോൾ ആ ലൊക്കേഷൻ ഒന്ന് ഇട്ട് തരാമോ? ഞാൻ വന്ന് പെട്ടെന്ന് പോന്നോളാം. വൈജയന്തിയുടെ സംസാരങ്ങളൊന്നും കേട്ടിട്ട് അലീനയ്ക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പോൾ അലീന പറയുകയാണ്, ഇവിടേക്ക് എങ്ങനെയാണ് മേഡം വരിക? മേഡം എന്തെന്ന് പറഞ്ഞിട്ടാണ് ഇവിടേക്ക് വരിക? അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും പറഞ്ഞു വന്നോളാം, നിൻ്റെ വീട്ടിലെ പഴയ മേഡമാണെന്നോ അങ്ങനെ എന്തെങ്കിലും, എനിക്കൊന്ന് വരണം, അതിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് ഒരു വിഷമം തോന്നിയിട്ട് അലീന പറയുകയാണ്, ശരി മേഡം ഞാൻ ഇട്ട് തരാം, ലൊക്കേഷൻ ഇപ്പോൾ തന്നെ ഞാൻ സെൻഡ് ചെയ്യാം എന്ന് പറയുന്നുണ്ട്. മേഡത്തിന് ഇവിടെ വരെ ഇത്ര ദൂരം യാത്ര ചെയ്ത് വരാനായിട്ട് ബുദ്ധിമുട്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല ഞാൻ ഊബർ ബുക്ക് ചെയ്താണ് വരുന്നത്, ഞാൻ ഡ്രൈവ് ചെയ്യുന്നില്ലല്ലോ, പിന്നെ എനിക്കെന്ത് ബുദ്ധിമുട്ട്, പിന്നെ ഞാൻ വൈകുന്നേരം ആകുമ്പോഴേക്കും തിരിച്ചിങ്ങോട്ട് തന്നെ തിരിച്ചെത്തേണ്ട രീതിയിൽ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വന്ന് ഞാൻ പെട്ടെന്ന് പോരുമെന്ന്. അങ്ങനെ അലീന കോളൊക്കെ കട്ട് ചെയ്തിട്ട് വൈജയന്തിക്ക് മാപ്പ് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. വൈജയന്തി ഒട്ടും വൈകിക്കാതെ തന്നെ ഊബർ ബുക്ക് ചെയ്ത് വേഗം പോവുകയാണ് അലീനയുടെ അടുത്തേക്ക്. അപ്പോൾ പോകുന്ന വഴിയിൽ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ വൈജയന്തി. വൈജയന്തിക്ക് വല്ലാത്തൊരു വെപ്രാളവും ഒരു ടെൻഷനൊക്കെ ഉണ്ട്. കാരണം തൻ്റെ മകളാണെന്നറിഞ്ഞിട്ട് വൈജയന്തി പോകുകയാണ് അലീനയെ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റേതായ ടെൻഷനുണ്ട്. എന്നാൽ മനസ്സുകൊണ്ട് സ്റ്റാൻലിയോട് വല്ലാത്ത ദേഷ്യവുമുണ്ട്. അപ്പോൾ സ്റ്റാൻലിയെ കാണരുത് കാണരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ വൈജയന്തി അവിടെ എത്തുകയാണ്. പുറത്ത് ചെന്ന് ഗേറ്റിൻ്റെ അവിടെ കാറ് നിർത്തിയിട്ട ശേഷം വൈജയന്തി അലീനയെ വിളിക്കുകയാണ്. അലീനയോട് പറയുകയാണ്, നീ ഒന്ന് ഗേറ്റിൻ്റെ അവിടേക്ക് വരാമോ, ഞാൻ അകത്തേക്ക് കയറുന്നില്ല, നീ ഒന്ന് അവിടെ ഉള്ളവരോട് പറഞ്ഞിട്ട് ഗേറ്റിൻ്റെ അവിടം വരെയും വരുമോ, പുറത്ത് കിടക്കുന്ന കാറിൽ ഞാനുണ്ട് എന്ന് പറയുകയാണ്. വൈജയന്തിയുടെ ഈ പെരുമാറ്റ രീതികളൊന്നും അലീനയ്ക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. ഇത്രയും നാളും കണ്ട വൈജയന്തി അല്ലല്ലോ ഇപ്പോൾ ഈ സംസാരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ വൈജയന്തി വന്ന വിവരം അലീന അവിടെ സ്റ്റാൻലി ഉണ്ടായിരുന്നു. സ്റ്റാൻലിയുടെ അടുത്തും അവിടെയുള്ള ആ പുതിയ ആൻറ്റി ഉണ്ടല്ലോ, ലീന എന്ന് പറയുന്ന ആ ആൻറ്റിയുടെ അടുത്തും പറയുകയാണ്. അപ്പോൾ സ്റ്റാൻലിയും ഇങ്ങനെ ഷോക്കാവാണ്. അപ്പോൾ സ്റ്റാൻലി ഇങ്ങനെ പുറത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ വൈജയന്തി എന്നുള്ള പേര് അലീന പറയുന്നില്ല കേട്ടോ. ആ പേര് പറഞ്ഞാൽ ലീനയ്ക്ക് പെട്ടെന്ന് മനസ്സിലാകും. കാരണം ലീനയ്ക്ക് അറിയാം സ്റ്റാൻലി എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ നിന്നിരുന്ന വീട്ടിലെ മേഡമാണ് ഇങ്ങോട്ട് കയറുന്നില്ലെന്നാണ് പറഞ്ഞത്, ഞാനൊന്ന് അവിടെ വരെ പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സ്റ്റാൻലിയും ലീനയും പറയുകയാണ്, ഇങ്ങോട്ട് വിളിച്ചോളൂ. അപ്പോൾ സ്റ്റാൻലി അല്ല, ലീന പറയാണ്, ഇങ്ങോട്ട് വിളിച്ചോളൂ, ഇങ്ങോട്ട് കയറി വരാൻ പറയൂ എന്ന് പറയുമ്പോൾ, ഇല്ല ഇവിടേക്ക് കയറുന്നില്ലെന്ന് പറഞ്ഞു, എന്നോടൊന്ന് പുറത്തേക്ക് ചെല്ലാനാണ് പറഞ്ഞത്, ഞാൻ പോയി കണ്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം എന്ന് പറഞ്ഞ് അലീന അങ്ങോട്ട് പോവുകയാണ്. അലീന തൻ്റെ കാറിൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിൽ വല്ലാത്ത വിഷമം തോന്നാണ് കേട്ടോ വൈജയന്തിക്ക്. വൈജയന്തിക്ക് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കണമെന്നുണ്ട്. എന്നാൽ കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാനും വൈജയന്തിക്ക് ടെൻഷനുണ്ട്, കാരണം അവിടെ നിന്ന് സ്റ്റാൻലി എങ്ങാനും കണ്ടാലോ എന്ന് വിചാരിച്ചിട്ട്. എങ്കിലും ഡ്രൈവറോട് വൈജയന്തി പറയുന്നുണ്ട്, കാറൊന്ന് ഫ്രണ്ടിലോട്ട് നീക്കിയിടാമോ എന്ന് പറഞ്ഞിട്ട് കുറച്ചും കൂടിയും അങ്ങോട്ട് മാറ്റിയിടാണ് കേട്ടോ. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. അലീനയെ നടന്നു വരുന്നത് കാണുമ്പോൾ തന്നെ വൈജയന്തി ഓടിച്ചെന്ന് അവളിങ്ങനെ വട്ടം കെട്ടി പിടിച്ചിട്ട് ഇങ്ങനെ കരയുകയാണ്. എന്നിട്ട് അവളുടെ മുഖത്തൊക്കെ ഇങ്ങനെ തലോടിക്കൊണ്ട് പറയുന്നുണ്ട്, എന്നോട് നീ ക്ഷമിക്കണം അലീനെ, ഞാൻ നിന്നോട് ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട്, അതൊന്നും നീ മനസ്സിൽ വെക്കരുത്, ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വൈജ ഇങ്ങനെ അവളുടെ കാലിൽ തൊടാൻ വേണ്ടി കുമ്പിടുമ്പോഴേക്കും അലീന അത് തടയുകയാണ്. മാഡം, നിങ്ങൾ എന്ത് പാപമാണ് എന്നോട് ഈ കാണിക്കുന്നത്? നിങ്ങൾ ഇത്രയും നാളും ചെയ്തതിനേക്കാളും വലിയ ദ്രോഹമാണ് ഇപ്പോൾ നിങ്ങൾ ഈ ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് മാഡം ഇതൊക്കെ? അപ്പോൾ വൈജയന്തി അലീനയോട് പറയുകയാണ്, ഞാനും എൻ്റെ മക്കളും നിന്നോട് ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തിട്ടും നീ ഞങ്ങളോട് നല്ല രീതിയിൽ മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. മാഡം അതൊക്കെ ഇപ്പോഴാണോ മനസ്സിലാക്കുന്നത്? എനിക്ക് നിങ്ങളോട് ആരോടും ഒരു ദേഷ്യവും ഇല്ല മാഡം. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, ഞാനത് മനസ്സിലാക്കാനും ഞാൻ സത്യങ്ങൾ അറിയാനും അല്പം വൈകിപ്പോയി, അതാണ് എനിക്ക് പറ്റിയ തെറ്റ്. അപ്പോൾ അലീനയ്ക്ക് മനസ്സുകൊണ്ട് ഒരു ടെൻഷൻ തോന്നുകയാണ് കേട്ടോ. വൈജയന്തി ഇതൊക്കെ അറിഞ്ഞോ? എന്നെ മകളായിട്ട് അംഗീകരിച്ചിട്ടാണോ ഈ വന്നിരിക്കുന്നത്? സത്യങ്ങൾ അറിയാൻ വൈകിപ്പോയി എന്നല്ലേ പറഞ്ഞത്? അപ്പോൾ ഇങ്ങനെ വൈജയന്തിനോട് ചോദിക്കുകയാണ്, മേഡം എന്ത് സത്യങ്ങളാണ് അറിയാൻ വൈകിയെന്ന് പറയുന്നത്? അപ്പോൾ അവളുടെ ആ ചോദ്യത്തിന് മുന്നിൽ വൈജയന്തിക്കൊന്നും തിരിച്ച് പറയാൻ കഴിയുന്നില്ല. അപ്പോൾ വൈജയന്തി കുറച്ച് സമയം ആലോചിച്ചതിന് ശേഷം പറയാണ്, അത് പിന്നെ ഞങ്ങൾ എത്ര ദ്രോഹിച്ചാലും നീ ഞങ്ങളെ സ്നേഹിച്ചിട്ട് മാത്രമേ ഉള്ളൂ എന്ന സത്യം, അതാണ് ഞാൻ പറഞ്ഞത്. ബാലചന്ദ്രനെയും എന്നെയും നീ നിൻ്റെ അച്ഛനും അമ്മയുമായിട്ടാണ്, അവരുടെ സ്ഥാനത്താണ് നീ ഞങ്ങളെ കണ്ടിരുന്നത് എന്ന സത്യം. വൈജയന്തിക്കറിയാം അലീനയ്ക്ക് ഞാനാണ് അവളുടെ അമ്മ എന്നറിയാമെന്ന്. എങ്കിലും ഞാനതറിഞ്ഞു എന്നവൾ അറിയണ്ട എന്ന് തന്നെയായിരുന്നു വൈജയന്തിയുടെ തീരുമാനം. എങ്കിലും വൈജയന്തി അവളോട് ചോദിക്കുന്നുണ്ട്, നീ എന്നെ നിൻ്റെ അമ്മയുടെ സ്ഥാനത്തല്ലേ മോളെ കാണുന്നത്? അപ്പോൾ വൈജയന്തി അവളോട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അമ്മയുടെ സ്ഥാനത്തല്ല മേഡം കണ്ടിട്ടുള്ളത്, എൻ്റെ അമ്മയായിട്ടാണ് ഞാൻ മേഡത്തെ കണ്ടിട്ടുള്ളത്. വൈജയന്തി പെട്ടെന്ന് അലീനയെ ഇങ്ങനെ ചേർത്ത് മാറോട് ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വൈജയന്തി പറയുന്നുണ്ട്, എന്നോട് ദൈവങ്ങൾ പൊറുക്കട്ടെ നിന്നോട് ഞാൻ ചെയ്തു കൂട്ടിയ എല്ലാ പാപങ്ങൾക്കും. ഞാൻ നിന്നോട് അത്രമാത്രം തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ട്. അലീന, നീ എന്നോടൊപ്പം ആ വീട്ടിലേക്ക് വരണം, നമ്മുടെ വീട്ടിലേക്ക്. ഇനി ഒരിക്കലും ഞാൻ നിന്നെ വേദനിപ്പിക്കില്ല അലീന, ഇതെൻ്റെ ഉറപ്പാണ്. അപ്പോൾ അലീന പറയുകയാണ്, ഇല്ല മേഡം, ഞാൻ വരില്ല.
എന്നോട് എൻ്റെ അച്ഛനാണ് പറഞ്ഞത് ഈ വന്നതെൻ്റെ സ്വന്തം എനിക്ക് ജന്മം നൽകിയ അച്ഛനാണെന്നും അദ്ദേഹത്തിനോടൊപ്പം ഞാൻ പോകണമെന്നും. ആ അച്ഛൻ പറയുന്നത് മാത്രമേ ഇനി ഈ അലീന അനുസരിക്കുള്ളൂ. അതിവിടെ നിൽക്കാൻ പറഞ്ഞാലും തിരിച്ചു വരാൻ പറഞ്ഞാലും അതായിരിക്കും ഇനി എൻ്റെയും തീരുമാനം. അതിനപ്പുറത്തേക്ക് ഇനി അലീനയ്ക്കൊരു തീരുമാനങ്ങളില്ല മേഡം. അലീനെ, നീ പറഞ്ഞത് സത്യമാണ്. നിന്നെ അത്രമാത്രം ബാലചന്ദ്രൻ സ്നേഹിക്കുന്നുണ്ട്, സംരക്ഷിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് നിന്നെ സംരക്ഷിക്കേണ്ടത് ഞാനായിരുന്നു. പക്ഷെ ഞാനത് ചെയ്തില്ല. നീ പറഞ്ഞതാണ് ശരി. ബാലചന്ദ്രനാണ് നിനക്ക് എല്ലാം. ബാലചന്ദ്രൻ്റെ വാക്ക് മാത്രം നീ അനുസരിച്ചാൽ മതി. എങ്കിലും നീ എനിക്കൊരു സമ്മതം നൽകണം. എനിക്ക് കാണണമെന്നാഗ്രഹം തോന്നുമ്പോഴെല്ലാം എനിക്കിവിടെ വന്ന് ഇതുപോലെ ഇവിടെ നിന്ന് നിന്നെ ഒന്ന് കാണണമെന്ന്, ഇതുപോലെ നിന്നെ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന്. അത് പറഞ്ഞ് വൈജയന്തി അവളുടെ നെറുകിലൊരു ഉമ്മ വെച്ചു. അലീന സ്വർഗത്തിലെന്ന പോലെ ആ അമ്മയുടെ സ്നേഹം അവളൊരു നിമിഷം ആസ്വദിച്ചു. വൈജയന്തി നിറഞ്ഞ മനസ്സോടെ അലീനയോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും മടങ്ങി. താൽക്കാലികമായൊരു യാത്ര. ഈ അമ്മയുടെയും മകളുടെയും സ്നേഹയാത്ര ഇവിടെ തുടരുകയായി. വരും നല്ല നാളുകൾക്കായി നമുക്കും കാത്തിരിക്കാം മറ്റൊരു വീഡിയോയിലൂടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.